Hi, hello, good evening. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ. അപ്പോൾ അതേ പെട്ടി ഇങ്ങനെ പോണുണ്ട് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് ഓർക്കണുണ്ട്. ആ പെട്ടിയുടെ ഉള്ളിൽ വേറെ ആരും അല്ലട്ടോ, നമ്മുടെ നോറയാണ്. നോറക്ക് ഇതൊക്കെയാണ് പരിപാടി. ഒരു മാസം ആവണുള്ളൂ, അതിൻ്റെയൊക്കെ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ പോയി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ കൂട്ടെന്ന് പറഞ്ഞാൽ ഇയാളാണ്, ഇവനെ കൂടിയാണ്. അപ്പം വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോൾ ചെറിയൊരു Evening vlog ചെയ്യാമെന്ന് ഓർത്ത് അപ്പോഴേക്കും നമ്മുടെ അനീഷേട്ടൻ നമ്മൾക്ക് ഞണ്ടും മീനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് ഇന്നലെ ഞണ്ട് കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം ഞാൻ അനീഷേട്ടനോട് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പുഴ ഞണ്ടാണ് കുറച്ചും കൂടി ടേസ്റ്റ്. പക്ഷെ പുഴ ഞണ്ട് കിട്ടിയില്ല, നമ്മൾക്ക് കടൽ ഞണ്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കടൽ ഞണ്ടും കുറച്ച് മീനായിട്ട് വന്നേക്കാണ് അനീഷേട്ടൻ വൈകുന്നേരം. അപ്പം ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടൊക്കെ ഒന്നും ഒരു രക്ഷയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ഇപ്പോൾ ഞണ്ട് വീട്ടിൽ വാങ്ങിച്ചിട്ടൊക്കെ ഒന്ന് അനീഷേട്ടന് അലർജി ഉള്ളതുകൊണ്ട് ഞണ്ടും ചെമ്മീനൊക്കെ ഒന്നും അധികം അങ്ങനെ നമ്മൾ വെക്കാറില്ല. പക്ഷെ ഇതൊക്കെ ഭയങ്കര എനിക്കിഷ്ടമാണ്, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അനീഷേട്ടൻ അതെടുത്ത് കഴിക്കണതിൻ്റെ പേരിൽ നമ്മ അത് ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അധികം അങ്ങോട്ട് പറയാറില്ല. അപ്പം ഇപ്പം അവർക്ക് കൊതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണാണ്. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് അതിൻ്റെ ടെക്നിക്കൊക്കെ മനസ്സിലായി. ഒരെണ്ണം വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം അത് വൃത്തിയാക്കണ രീതിയും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ വെട്ടിയെടുക്കുകയാണ്. അപ്പം അതിൻ്റെ എന്തോ ഭാഗമൊക്കെ കളയേണ്ടത് കളയാത്തത് അതൊക്കെ ഒന്നും എനിക്കൊരു നിശ്ചയമില്ല കേട്ടോ. ഒരെണ്ണമൊക്കെ ഞാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പം ഏകദേശം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഏകദേശം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ നമ്മളുടെ ഞണ്ട്. അപ്പം അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതെടുത്തിട്ടുണ്ടേ. അപ്പോൾ മീൻ വെട്ടല അതവിടെ നിർത്തി ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു പാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഞണ്ടൊന്ന് മഞ്ഞപ്പൊടി പച്ചമുളകും ഇട്ടിട്ടൊന്ന് നല്ലപോലെ വേവിക്കാൻ വെക്കാം. അപ്പോൾ ആ ഒരു ടൈം അങ്ങോട്ട് നമുക്ക് പോയിക്കൊണ്ട് മീൻ വെട്ടാലോ. അപ്പം ഞണ്ട് അവിടെ നിന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മീൻ വെട്ടിയിട്ട് വേഗം വരികയും ചെയ്യാം. അപ്പം ഞണ്ടൊക്കെ അടപ്പത്ത് മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ആ മൂന്ന് മീൻ വെട്ടിയെടുക്കണം. അപ്പോൾ ആ മീൻ വെട്ടാനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ക്യാമറയൊക്കെ ഒന്ന് പിടിച്ചു തരാനായിട്ടൊന്നും വേറെ ആരുമില്ല, അതുകൊണ്ടാണ് അത്രയും ഭംഗിയൊന്നും ഇല്ലാത്തത് വീഡിയോന്. അങ്ങനെ മൂന്ന് മീനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുത്ത് അപ്പം നമുക്ക് നമ്മളുടെ ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി വെളുത്തുള്ളിയും സവാളയും കൂടി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കണ്ട വെള്ളമൊക്കെ വറ്റി നമ്മുടെ ഞണ്ട് ഏകദേശം ഒന്ന് വെന്ത് കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ആ പാനിൽ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ റോസ്റ്റ് ചെയ്യണ പരിപാടികളൊക്കെ ചെയ്യാം. അപ്പം വെളുത്തുള്ളിയും സവാളയും കൂടി ഇട്ടിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് വഴറ്റി, പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെയ്യണോണ്ട് ഞാൻ അധികം എരിവൊന്നും ചേർക്കണമൊന്നുമില്ല, അവർക്ക് കഴിക്കാൻ അധികം എരിവൊന്നും വേണ്ട. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും പേരിന് ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മസാലപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റി ഒരു ഇത്തിരി വെള്ളവും ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ ഞണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഭംഗിയായിട്ടൊക്കെ ഇത് ചെയ്യാം. പക്ഷെ ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കണോണ്ടാണ് ഇങ്ങനെ ഇത്ര സിമ്പിളായിട്ട് വേഗം അങ്ങോട്ട് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ വറുത്തരച്ചൊക്കെ ചേർക്കണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റാണ്. അങ്ങനൊന്നും ചെയ്യണില്ല പിള്ളേർക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മുടെ റോസ്റ്റിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ അതൊരു വശത്തോട്ട് മാറ്റിയിട്ട് നമുക്ക് അടുത്ത ചട്ടി എടുത്ത് കഴിഞ്ഞിട്ട് മീനിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പം മീൻ കറി ഞാൻ വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ട് കഴിഞ്ഞിട്ട് ചതച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് പുളിയും ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിക്കും. ഒരിത്തിരി വെള്ളം നോക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ വെട്ടി തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചേക്കണ മീനൊക്കെ ഞാൻ ഈ ഒരു ടൈമിൽ ചേർക്കും. അപ്പോൾ ഞാൻ ഇത്തിരി തേങ്ങ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇത്തിരി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കൊത്തൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാന്ന് ഓർത്തേ. തേങ്ങ ചിരണ്ടാൻ എനിക്ക് ഭയങ്കര മടിയാണ്. സാധാരണ ഞാൻ എപ്പോഴും തേങ്ങ ഇങ്ങനെ കൊത്തി പാലൊക്കെ എടുക്കേണ്ട കാര്യത്തിന് ഞാൻ തേങ്ങയൊക്കെ കൊത്തി എടുത്ത് കഴിഞ്ഞിട്ടാണ് പാല് എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും മീനൊന്ന് ഇടയാണ്. മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനൊന്നും ഞാൻ വെള്ളം ഒഴിക്കണില്ല, കാരണം ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങ അരച്ചൊക്കെ ചിലർ ചേർക്കാറുണ്ട്. ഞാൻ തേങ്ങ അങ്ങനെ അരച്ച് അങ്ങനെ ഒറ്റ ഇതിലിടാറില്ല. ഞാൻ തേങ്ങ ഇതേപോലെ അരിപ്പ് വെച്ചിട്ട് പിഴിഞ്ഞ് ആ പാലൊഴിച്ചിട്ടാണ് കേട്ടോ മീൻ കറി വെക്കാറ്. അപ്പം അതും സെറ്റായി. അങ്ങനെ അതൊരു വഴിക്കിരിക്കട്ടെ. ഇനിയിപ്പോൾ ഈ മീൻ വെട്ടാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ കുളിക്കാണ്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ചേട്ടനാ. ഇനിയിപ്പം മീൻ വെട്ടലൊക്കെ കഴിഞ്ഞ് കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം പോയി കുളിക്കാൻ. അതാണ് ഈ കോലത്തിലിരിക്കണത്. അപ്പോൾ മീനൊക്കെ അടപ്പത്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ തുണിയൊക്കെ വെച്ചിട്ടൊന്ന് കൗണ്ടർ ടോപ്പും അവിടെയൊക്കെ ഒന്ന് തുടച്ച് നമ്മൾ പാ കഴുകി വെച്ചേക്കണ പാത്രങ്ങളൊക്കെ ഇനിയിപ്പം ഓരോ സ്ഥലത്ത് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കണം. അപ്പോഴേക്കും നമ്മുടെ മീൻ നല്ലപോലെ വെട്ടി തിളക്കണുണ്ടേ. അപ്പം അതൊന്ന് തുണിയും കൊണ്ട് പിടിച്ച് ചുറ്റിച്ച് അതും ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഇത്തിരി ഉള്ളി താളിച്ചിടണം. അതിന് ഇത്തിരി ചെറിയ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റി അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വെക്കണതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം തീരും. അപ്പോൾ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടുണ്ട് ഞാൻ രണ്ട് ഉണക്കമുളകും കൂടി ഇടണുണ്ടേ. അപ്പോൾ ഉണക്കമുളകും കൂടി ഇട്ട് താളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ അടിപൊളി മീൻ കറി റെഡിയാണ്. അപ്പോൾ മീൻ കറി ഉണ്ട്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്. ആ പിന്നെ എന്തായാലും നല്ല കുശാലായിട്ടായിരിക്കും കേട്ടോ എല്ലാവരുടെയും ചോറിട്ട. അപ്പം ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് വെച്ച് നമ്മളുടെ മേശയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാട്ടർ ബോട്ടിലും എല്ലാം കൂടി കൊണ്ടുവന്ന് നിരത്തണ സ്ഥലമാണ്. എന്തും കൈ കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ടുള്ള സ്ഥലമാണ് ഈ മേശ. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ അകത്തോട്ട് പോയത്. ഇത്തിരി നേരം പിള്ളേരുടെ കൂടെ ഇരുന്ന് കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ.
അതാണ് പുസ്തകത്തിന്റെ പേര് വടക്കൻ കാറ്റിന്റെ സമ്മാനങ്ങൾ ഈ മൂക്കി.
അപ്പോൾ പുസ്തകമൊക്കെ ആയിട്ടാണ് വന്നേക്കണത് ഇന്ന് നമ്മുടെ ഇളയ പുത്രൻ. അപ്പോൾ പുസ്തകം വായിക്കേണ്ട കഥാപുസ്തകം വായിക്കണം.
തുണി മാറ്റേ.
അപ്പം ഞാൻ വീഡിയോ എടുക്കണ കാരണം മോൻ മറച്ച് വെച്ചാൽ അവർക്കൊക്കെ ഒന്നും ഇഷ്ടമല്ല എൻ്റെ വീഡിയോയിലൊന്നും മഞ്ഞതൊന്നും. ഇനിയും വർത്താനം പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയം പോകും. അപ്പം ഞാൻ വേഗം പോയി ഒന്ന് ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞാൻ നോക്കിയപ്പം ചോറൊക്കെ എടുത്ത് തീറ്റ തുടങ്ങി. നമുക്ക് ഞണ്ട് റോസ്റ്റാണല്ലോ ഇന്ന്. അപ്പോൾ ഒരുപാട് ആഗ്രഹം പറഞ്ഞ കാരണം വേഗം നേരത്തെ തന്നെ ചോറെടുത്തിട്ട് എല്ലാവരും കഴിക്കാനിരിക്കണേ. അപ്പോൾ ചോറൊക്കെ കഴിക്കാനിരുന്ന് ഞാനെൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നു കഴിഞ്ഞപ്പം ചോറും പാത്രത്തിൽ ചോറ് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി ചോറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഞാൻ അനുചേട്ടനും കഴിക്കാനുണ്ട്. ദേ പാത്രത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചോറ് തികയില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി നല്ലോണം ചോറൊക്കെ ഇട്ട് തിന്നു കഴിഞ്ഞ് ചോറൊട്ടുമില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു ഇത്തിരി ഗോതമ്പൊടി നനച്ചിട്ട് ഇത്തിരി ഗോതമ്പ് കൂട്ടുണ്ടാക്കാമെന്ന് ഓർത്ത് എനിക്ക് മനുഷ്യേട്ടനൊപ്പം മീൻ കറി ഉണ്ടല്ലോ അത് വെച്ചിട്ട് അത് കഴിക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് ഞാനിത്തിരി ഗോതമ്പ് പൊടി എടുത്ത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞാൻ ഗോതമ്പ് കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നനക്കണത്. അതിനിടയിൽ ഇത്തിരി പാലാ മൂത്തവൻ കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈ തട്ടിയത് തന്നെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൈ പോയി ആ പാനിൻ്റെ തുമ്പത്ത് പോയി മുട്ടി പാല് മുഴുവനും തിളച്ച് മറിയോണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ മേത്തൊന്നും വീണില്ല, കാലുമൊന്ന് ജസ്റ്റ് ഒന്ന് വീണ്. എന്നാൽ ആ പാലിൻ്റെ കാര്യം തീരുമാനം. ഇനിയിപ്പോൾ അടുത്ത പണിയായി. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പം ഇനിയിപ്പോൾ ദേ അടുത്ത പണി കിട്ടി. തീരുമ്പോ തീരുമ്പോ പണി തരാനായിട്ട് എന്നാ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമെന്ന് ചില നേരം ആലോചിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഗോതമ്പ് കൂട്ടൊക്കെ ഞാൻ അടുപ്പത്ത് കയറ്റി കഴിഞ്ഞിട്ടേ ഇനിയിപ്പം തുടച്ചിടട്ടെ. ഇവിടെയൊക്കെ പാല് മുഴുവൻ വീണേക്കാണ്. ആ പാല് വീണ ചെക്കൻ്റെ പാല് ഭയങ്കര ഇഷ്ടമാണ് നോറക്ക്. നോറ ഓടി വന്ന് വേഗം വന്ന് കുറച്ചൊക്കെ നോറ കുടിച്ച്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് തുടച്ച് വൃത്തിയാക്കണം. ഉഫ്, ആ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാ, ഒമ്പത് ഒമ്പതരയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ വന്നു. അനീഷേട്ടൻ ഏത് ടൈമിൽ പോകണമായിരിക്കും കേട്ടോ. ബാക്കി മന്ത്രിക്കില്ലാത്ത തിരക്കാണ് അനീഷേട്ടൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ രണ്ടു കവറ് പാല് വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും അല്ല ഞാൻ അനീഷേട്ടനും കൂടി ഇനിയിപ്പോൾ പൂട്ടും മീൻ കറിയും കൂടി തിന്നാൻ പോയാണ്. അപ്പോൾ പാല് കമന്ന് പോയതും തിളച്ചു പോയതിൻ്റെ വിശേഷമൊക്കെ ഞാൻ അനീഷേട്ടനോട് പറയണേ. അപ്പം മീൻ ഇനൊക്കെ എടുത്ത് പാത്രത്തിലോട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് മീൻകറിയും പൂട്ടും കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്ന് പോയി കിടന്നുറങ്ങാൻ പോണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പെട്ടെന്നൊരു Evening vlog ചെയ്യണമെന്ന് ഓർത്ത് അത് ഇങ്ങനെയൊക്കെ കലാശിക്കുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ.